മാന്യ സദസ്സിന് വന്ദനം. അഹങ്കാരി എന്ന് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഇതുപോലെ ഡാർക്ക് കളർ ലിപ്സ്റ്റിക് ഇട്ടതിന് എന്ന് കരുതി ലിപ്സ്റ്റിക് ഇടാതിരിക്കാൻ പറ്റുമോ? ഞാനപ്പോൾ ഇന്നങ്ങനെ വിചാരിച്ചു, എൻ്റെ കയ്യിലുള്ള റെഡ് കളർ വെച്ചിട്ട് ഇതുപോലെ അഹങ്കാരി ഷെയ്ഡൊന്നും ഉണ്ടാക്കാമെന്ന്. ഒന്നുമില്ല കേട്ടോ, റെഡ് ബ്രൗൺ ആക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം വാ. കണ്ടോ, ഈ ചത്ത് കുത്തിയിരിക്കുന്ന ഈ കോലം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നത് അല്ലേ? അതെ. അപ്പോൾ ഞാൻ മേബിലിൻ്റെ 20 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെഡ് കളർ ലിപ്സ്റ്റിക് എടുത്തു. മാറ്റ് ഫിനിഷാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അതിൻ്റെ കൂടെ മേബിലിൻ്റെ തന്നെ ഒരു പാലറ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ I shadow പാലറ്റോ അല്ലെങ്കിൽ ഐബ്രോ പാലറ്റോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിൽ ഡാർക്ക് കളർ ഒരു ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ആ റെഡ് കളർ എനിക്ക് ഒട്ടുമേ ചേരുന്നില്ല. അതൊന്ന് മിക്സ് ചെയ്ത് ബ്രൗൺ ആക്കിയാൽ കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കടുങ്കൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്ക് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ആ പാലറ്റിലുള്ള ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഡ്രൈ ആവുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമൊന്നും വലിയ കോൺഫിഡൻസ് ഇല്ലെങ്കിലും പിന്നെ എൻ്റെ മുഖം വിടർന്ന് വിടർന്ന് വരുന്നത് കാണുന്നില്ലേ, ഒരു നല്ല ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ സ്കിൻ ടോണിന് ഇത് കൊള്ളാം, കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കുറച്ചധികം ഇരിക്കുന്ന പോലെ ഉണ്ട്. അതായത് നമ്മുടെ ലിപ്സ്റ്റിക്കും പിന്നെ നമ്മൾ ആഡ് ചെയ്ത ആ പാലറ്റിലുള്ള ഷെയ്ഡും എല്ലാം കൂടെ കുറച്ചധികം ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്കും അത് തോന്നുന്നില്ലേ? കുഴപ്പമില്ല എന്ന് വിചാരിച്ചെങ്കിലും അതൊന്ന് കുറച്ചൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. എനിക്ക് ഏറ്റവും സർപ്രൈസിങ് ആയ കാര്യം ഇതാ, ഞാനിത് വൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ രണ്ട് കളറും കൂടെ മിക്സായിട്ട് തന്നെയാണ് ടിഷ്യൂവിലേക്ക് വരുന്നുണ്ടായിരുന്നത്. ഞാൻ കരുതി അത് വൈപ്പ് ചെയ്യുമ്പോൾ മേ ബി താഴെ റെഡായിരിക്കുമെന്ന്. പക്ഷേ താഴെ റെഡല്ല, നമ്മൾ അത് ഉണങ്ങാതെ തന്നെ രണ്ടും മിക്സ് ചെയ്തുകൊണ്ട് ആ കളറ് മൊത്തമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ വൈപ്പ് ചെയ്യാണ്. ഞാൻ ആദ്യമായി പറഞ്ഞില്ലേ, ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ലോങ് ലാസ്റ്റിംഗ് ആണ് മേബിലിൻ്റെ ഈ സീരീസിൽ വരുന്ന ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുവാണേ ഞാൻ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. യൂസ് ചെയ്യാത്ത ഏതെങ്കിലും RED lipstick ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതുപോലെ ഡാർക്ക് കളറൊന്ന് മിക്സ് ചെയ്ത് നോക്കൂ. ഇത് ഞാനിപ്പോൾ വെറും സൺലൈറ്റിൽ മാത്രം എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ളത് കാണിക്കാൻ വേണ്ടി എടുത്തേക്കുന്നതാണ്. ഞാൻ കുറച്ച് പുറത്തിറങ്ങി നിന്നിട്ടുള്ളതാണ്. കണ്ടില്ലേ, എന്ത് നല്ല ബ്രൗണാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.